Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന്. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോഡിന്റെ എനർജിയാണ്. കണ്ടില്ലേ? സിക്സ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ ഇവിടെ ഇവിടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു എനർജി ആയിരിക്കുകയാണ്. മുന്നോട്ട് പോകാനുള്ള ഒരു സമയമായിരിക്കുന്നു. കണ്ടോ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു സമയമായിരിക്കുന്നു. അതായത് എന്താണോ നിങ്ങളിപ്പോൾ വിഷമം അനുഭവിച്ചിരുന്നത്, ഇപ്പൊ നിങ്ങളുടെ ആ ചലഞ്ചിങ് സമയമുണ്ടല്ലോ, നിങ്ങൾ വെല്ലുവിളികളിൽ നിന്നും തടസ്സങ്ങളിൽ നിന്നും ഒക്കെ നിങ്ങൾ കുടുങ്ങിക്കിടന്നിരുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ ഇങ്ങനെ ഒന്നൊഴിയാതെ ഒന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. പക്ഷെ അവിടെ നിന്നും നിങ്ങൾ രക്ഷപ്പെട്ട് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് ഈ ഒരു സമയത്ത് കഴിയുന്നു എന്നുള്ളതാണ്. വളരെ നല്ല എനർജിയാണ്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ആശ്വാസം കിട്ടുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. ബുദ്ധിമുട്ടേറിയ ആ ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്ന ഒരുപാട് ആശ്വാസം തരുന്ന ഒരു സമയമായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഇവിടെ യാത്ര പോവുകയാവാം, അതുമല്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ ഡിപ്രഷൻ അനുഭവിച്ചിരുന്നോ, അതുമല്ല സ്ട്രെസ് അനുഭവിച്ചിരുന്നോ, മാനസികമായ സമ്മർദ്ദം അനുഭവിച്ചിരിക്കുന്ന ആ പല തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നും എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടായിരുന്നോ, അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഒരു റിലീഫ് കിട്ടുന്ന സമയമാണ്, ഒരു ആശ്വാസം കിട്ടുന്നു എന്നുള്ളത് നമുക്കിവിടെ പറയാം. ഇനി അതുപോലെ തന്നെ പഴയ വീട്ടിൽ കഴിഞ്ഞിരുന്നവർ പഴയ വീടിനെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് പുതിയ ഒരു താമസ സ്ഥലത്തേക്ക് മാറാൻ കഴിയുന്നു. ഇവിടെ വളരെ നല്ല എനർജിയാണ്, കടന്നു പോകും. അതുപോലെ ഏതൊരു സാഹചര്യമായാലും നമ്മളിതിനെ കടന്നു പോകും എന്നുള്ളത് കേൾക്കുന്നതിന് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ, അസുഖമുണ്ടോ, എന്തെങ്കിലും അപകടം പറ്റിയിരിക്കുന്ന സമയമാണോ, അതുമല്ല എങ്കിൽ മാനസിക സമ്മർദ്ദം, ഡിപ്രഷൻ ഒക്കെ അനുഭവിച്ചിരിക്കുകയാണോ, വിഷമത്തിൽ കഴിയുകയാണോ, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടോ, അതുമല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ, അവിടെ നിന്നെല്ലാം നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ മുന്നോട്ട് വരും, വരാതിരിക്കില്ല.
മനസ്സിലായോ? അത്തരം ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് സോഡിന്റെ എനർജിയാണ്. സിക്സ് നമ്പർ നല്ല വളരെ നല്ലതാണ്. ഇവിടെ sword air sign Gemini Libra Aquarius energy ആണ്. ഇനി ഇവിടെ വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നയൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. നയൻ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്തോ നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. എന്തോ ആവശ്യമുള്ള കാര്യങ്ങൾ ഒന്ന് നിങ്ങളിവിടെ നിങ്ങൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. പ്രിപ്പയർഡ് ആയി കഴിഞ്ഞ് നിങ്ങൾ എന്തിനോ വേണ്ടി മുന്നോട്ട് വരാനായിട്ട്. പക്ഷെ ചില കാര്യങ്ങൾ കൂടി മാത്രമുണ്ട്. ഇനി ചില ചില അത്യാവശ്യമായിട്ട് എന്തോ ഉണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം ഇവിടെ നിങ്ങൾ നിങ്ങൾ സ്വയം തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു മുന്നോട്ട് വരാനായിട്ട്. വിജയം ആഘോഷിക്കാൻ വേണ്ടി വിജയ ആഹ്ലാദത്തിനുള്ള തുടക്കം ആയിരിക്കുന്നു. പക്ഷെ എന്തോ ചെറിയൊരു പ്രശ്നം കൂടിയുണ്ട്, ചെറിയൊരു പ്രോബ്ലം കൂടി ഇവിടെ ഉണ്ട്. അതുകൂടെ വന്നു ചേരണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഇത് ഇവിടെ നിങ്ങൾക്കൊരു സഹായം വേണം. അതിനായിട്ട് നിങ്ങളുടെ ഏഞ്ചൽസിനോട് ഹെൽപ്പ് ചോദിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. ഏഞ്ചൽസിന്റെ ഹെൽപ്പ് കൂടെയാണ് നിങ്ങൾക്ക് ഇവിടെ അത്യാവശ്യമുള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ ഒരു കംപ്ലീഷൻ നടക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. വാൻസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ ആവശ്യമില്ലാത്ത പേടി അനുഭവിക്കുകയാണ്. അതായത് നയൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. നയൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ തീർത്തും നിങ്ങളിവിടെ കർമ്മ അനുഭവിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു കർമ്മ എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത ഒരവസ്ഥയാവും. ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചെല്ലാം നിങ്ങൾ ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചു കൊണ്ടേയിരിക്കും. ഡിപ്രഷൻ, അതുപോലെ തന്നെ പല കാര്യങ്ങളിലും മാനസികമായ സമ്മർദ്ദം അനുഭവിക്കുന്നു. എന്ത് എങ്ങനെയൊക്കെ ആയാലും ഇവിടെ ഉറക്കം വരാത്ത ഒരവസ്ഥ. അതുപോലെ തന്നെ ബെഡിൽ നിന്നും എഴുന്നേറ്റ് നിൽക്കുകയാണ്. കണ്ടില്ലേ, ബെഡിൽ നിന്നും എഴുന്നേറ്റ് നിൽക്കുകയാണ്. ഇവിടെ വിളക്കുകളൊന്നും കെടുത്താൻ പറ്റുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വിളക്ക് കെടുത്തി കഴിഞ്ഞാൽ വീണ്ടും ഭയമാണ്. അപ്പൊ ഈ വെളിച്ചത്തിൽ തന്നെ നിൽക്കാൻ ഉള്ള ആ ഒരു ആഗ്രഹമാണ്. ഇരുട്ടിൽ വീണ്ടും ആയിപ്പോയാലോ എന്നുള്ള ഭയം കൊണ്ട് നിൽക്കുകയാണ്. വീണ്ടും ഇരുളിലേക്ക് പോകുമോ എന്നുള്ള ഭയം. ഇപ്പോൾ ആൾറെഡി ഇരുട്ടിലാണ്, മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ്. രാത്രി പേടിച്ചിരിക്കുന്നു, ദുസ്വപ്നങ്ങൾ കാണുന്നു, എന്തായാലും ഉറക്കമില്ലാത്ത ഒരവസ്ഥ. അത് ചിലപ്പോൾ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളാവാം, ചിലപ്പോൾ ഫിനാൻസ് പരമായ പ്രോബ്ലംസ് ആവാം. ഇനി ഏതൊരു പ്രശ്നമായാലും ശരി, നിങ്ങളിവിടെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് മറ്റുള്ളവർ അറിയാൻ പാടില്ല. കാരണം മറ്റുള്ളവർ അറിയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സമാധാനം തരില്ല. അവർ വീണ്ടും ഒന്നുകൂടി വിഷമിച്ചോളട്ടെ എന്ന് വിചാരിക്കുന്ന ചില ആൾക്കാരായിരിക്കണം നിങ്ങൾക്ക് ചുറ്റിനുമുള്ളത്. അതുകൊണ്ട് മറ്റുള്ളവരെ ഒന്നും ഇതെല്ലാം കൂടെ അറിയിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. അല്ലെങ്കിൽ തന്നെ ഒരു വിഷമം വരുമ്പോൾ ആൾക്കാരെ ഒന്നും വിളിച്ചറിയിക്കുന്നത് ഒരിക്കലും ഒരു നല്ല കാര്യമല്ല. കാരണം ആരും ഹെൽപ്പ് ചെയ്യില്ല, പിന്നെ എന്തിനു മറ്റുള്ളവരെ അറിയിക്കണം?
അതവർ പിന്നീട് അതിന് മുതലെടുക്കും. മനസ്സിലായി? നിങ്ങൾ സന്തോഷിക്കുമ്പോഴോ അത് സന്തോഷത്തിൽ പങ്കുചേരാൻ ആൾക്കാർ കാണും. പക്ഷെ അതും എന്താണ്, ആ കുറച്ചൊന്ന് ഒതുക്കിയിട്ട് തന്നെയാണ്, കുറച്ചൊന്ന് മുൻപല്ലുകൊണ്ട് മാത്രമുള്ള ചിരിയേ വരുത്തുള്ളൂ. എങ്ങനെയായാലും നിങ്ങളുടെ സ്വകാര്യതയെ നിങ്ങൾ സ്വകാര്യമായി തന്നെ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മനസ്സിലായോ? നിങ്ങൾക്കൊരു ജോലി കിട്ടിയോ, ഇതൊന്നും ആരോടും വിളിച്ചു കൂവി പറയാൻ പാടില്ല. ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് ഒരു സന്തോഷത്തിലേക്ക് പോകുമ്പോൾ ആ എന്തെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര രൂപ ശമ്പളം ഉണ്ടെന്നൊക്കെ ആരെങ്കിലും ഒക്കെ ചോദിക്കും. പക്ഷെ ഇതൊന്നും വിളിച്ചു പറയേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം ദൃഷ്ടിദോഷം എന്ന് പറയുന്നത് പത്തിൽ എട്ട് പേർക്കും ഉള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ വീണ്ടും ഇങ്ങോട്ട് വലിച്ചടുപ്പിക്കുകയാണ് ചെയ്യുന്നത് യാഥാർത്ഥ്യം പറഞ്ഞിട്ട്. യാഥാർത്ഥ്യം പറയുമ്പോൾ നമ്മൾ വളരെ വളരെ സത്യസന്ധരാകും, എന്നിട്ടാണ് തുറന്നങ്ങ് പറയുന്നത്. പക്ഷെ അത് ഒരിക്കലും നല്ല കാര്യമല്ല. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണം. മനസ്സിലായോ? ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഉറക്കം വരാത്ത ഒരു സമയമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മ്യൂസിക്കൊക്കെ വെച്ച് കേട്ടുകൊണ്ട് നിങ്ങൾക്ക് കിടക്കാൻ, ഉറക്കം വരുമ്പോൾ അതിനെ മാറ്റിയാൽ മതി. ഉറക്കം വരുമ്പോൾ ആയാലും കുഴപ്പമില്ല, അത് കുറച്ച് സൈലന്റിൽ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ, സൈലന്റിൽ തീരെ അങ്ങ് സ്ലോയിൽ അങ്ങ് വെച്ച് ഇരുന്നാൽ മതിയാവും. അങ്ങനെ ചിലപ്പോൾ ഉറക്കത്തിനൊരു പരിഹാരമാകും. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും തീർച്ചയായിട്ടും. ഇത് കുറച്ചൊരു കർമ്മ അനുഭവിക്കുക തന്നെയാണെന്നാണ് ഇവിടെ പറയുന്നത്. ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരും. കണ്ടില്ലേ, ഇത്രമാത്രം നിങ്ങൾ കർമ്മ അനുഭവിച്ച് കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് സ്പിരിച്വൽ വേയിലൂടെ പോകാനുള്ള ആ ഒരു എനർജി ലഭിക്കുന്നത്. ഇനി എന്താണ് വെളിച്ചം കിട്ടുന്നത്? ഇവിടെയാണ്. അനുഗ്രഹം വരുന്നുണ്ട്, മാലാഖയുടെ അനുഗ്രഹം വരുന്നുണ്ട്, ഏഞ്ചൽ ഇവിടെ അനുഗ്രഹിക്കുന്നുണ്ട് നിങ്ങളെ. ഈ ഒരു അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് വരണം, കുറച്ചൊന്ന് അനുഭവിക്കണം, അനുഭവിക്കാനുള്ളത് അനുഭവിച്ചേ പറ്റൂ. പിന്നെ കുറച്ചുകൂടി നിങ്ങൾ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തി മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു. ഇവിടെ ഒരു പുതിയ തുടക്കമാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക. പറ്റിപ്പോയ അബദ്ധങ്ങൾ, പറ്റിപ്പോയ ചില സാഹചര്യങ്ങളൊക്കെയും നിങ്ങൾക്ക് എങ്ങനെ വന്നു എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടായിരിക്കണം. അതാണ് ഏറ്റവും പ്രധാനം. മനസ്സിലായി? നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ സംഭവിക്കുന്നത് അത് എങ്ങനെ സംഭവിച്ചു എന്ന് റിയലൈസ് ചെയ്യാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ടാവണം. അവിടെയാണ് നിങ്ങൾക്ക് വിജയത്തിലേക്ക് വീണ്ടും പോകാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിലോ എല്ലാ ദിവസവും ഇങ്ങനെ പരാജയം ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങി ഇങ്ങനെ വെറും ഒരു പരാജയമായി പോകും നിങ്ങളുടെ ജീവിതം തന്നെ. ഓരോ കാര്യങ്ങൾ വരുമ്പോഴും ഓരോരോ അനുഭവങ്ങൾ വരുമ്പോഴും അവിടെ നിന്നും പഠിക്കണം, എങ്ങനെ ഇത് വന്നു, എന്തിനിത് സംഭവിച്ചു എന്നുള്ളത്. മനസ്സിലായോ? അപ്പൊ ഇവിടെ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. ഇവിടെ നിങ്ങൾ നിങ്ങളെ സ്വയം വിശ്വസിക്കുക, എനിക്കിത് കഴിയും, എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയും, എനിക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് നേടാനുള്ളതൊക്കെ എനിക്ക് നേടാൻ സാധിക്കും, ഞാൻ യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നുണ്ട്. മനസ്സിലായി? അങ്ങനെ യൂണിവേഴ്സിലുള്ള പരിപൂർണമായ വിശ്വാസം കൊണ്ട് തന്നെയും നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നു. പക്ഷെ അത് കുറെ ആയാലും നിങ്ങൾ ഇടയ്ക്കിടെ നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതലായിട്ട് എഫേർട്ട് എടുക്കുകയും ചെയ്യണം.
മനസ്സിലായി? അങ്ങനെയാണ് നിങ്ങൾക്ക് പുതിയ നല്ല ഒരു ജീവിതത്തിലേക്ക് വരാൻ കഴിയുന്ന, എല്ലാം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. ഇവിടെ സെവൻ ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? മറ്റുള്ളവരെ അപേക്ഷിച്ച് എനിക്ക് ജയിക്കണം എന്നൊരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വിചാരിക്കുന്നത് എന്താണ്? പേഴ്സണലായിട്ട് ഇവിടെ ഫ്രീഡം ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറാനാണ് ഇവിടെ ആഗ്രഹിക്കുന്നത്. അപ്പോ ഇവിടെ കുറെ രഹസ്യങ്ങളെയൊക്കെ ഇവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരിക്കണം. അപ്പൊ അപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് സൂക്ഷിക്കണം. നിങ്ങളുടെ എന്തായാലും നിങ്ങളുടെ സമാധാനമോ സന്തോഷമോ ഒക്കെ ഒന്ന് നശിക്കുന്ന ഒരു ദിവസമാകും. കുറച്ചതിനൊന്ന് കുറവ് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളോട് കൂടെ ചേർന്ന് ഏതെങ്കിലും തരത്തിലുള്ള കള്ളം പറഞ്ഞ് നിങ്ങളെ കബളിപ്പിക്കാനുള്ള അവസ്ഥയുണ്ടാകും. കാരണം വരുന്നവർക്ക് എന്തും നേടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നിങ്ങളോട് കൂട്ടുകൂടാൻ ചിലർ വരും. കാരണം അത് അവരുടെ ആഗ്രഹമാണ്, അവർക്കത് നേടിയെടുക്കണമെന്ന്. മനസ്സിലായോ? ഒന്നുകിൽ നിങ്ങളോട് സാമ്പത്തികം വേണമെന്നുള്ള ആഗ്രഹത്തിലായിരിക്കും നിങ്ങളോട് അടുത്ത് കൂടുന്നത്. അല്ലെങ്കിൽ നിങ്ങളോട് മറ്റേ സ്നേഹം വേണം, അല്ലെങ്കിൽ കപട സ്നേഹം നടിച്ചിട്ടായിരിക്കും വന്നു ചേരുന്നത്. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഒന്ന് സൂക്ഷിക്കണം ഇന്നത്തെ ദിവസം. കാരണം അതിൽ നിന്ന് നിങ്ങൾക്ക് കണ്ടില്ലേ, നിങ്ങളെ കബളിപ്പിച്ചോടുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം യാത്ര ചെയ്യുമ്പോൾ ബാഗിൽ പൈസയൊക്കെ സൂക്ഷിക്കണം. എവിടെയെങ്കിലും പോകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു ശ്രദ്ധ ഉണ്ടായിരിക്കണം. അപരിചിതരായിട്ടുള്ളവരൊക്കെ പരിചയപ്പെടാൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെയും ഒരു ശ്രദ്ധ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? സെവൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങളിവിടെ എന്ത് നോക്കിയിരുന്ന് കഴിഞ്ഞാലും അത് നിങ്ങൾക്കിവിടെ പലതരത്തിലുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. ചോയ്സ് വരുന്നു എന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവസരം വരികയാണ് നിങ്ങളുടെ ജീവിതത്തിൽ. ഒരുപാട് ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇതുവരെയും പ്രയത്നിച്ചതിനൊക്കെ കുറച്ച് കൂടുതലായിട്ട് അവസരങ്ങൾ വരും. അപ്പോൾ ചില സമയത്ത് അവസരങ്ങൾ ഒരുപാട് വരുമ്പോഴും എന്താണ്, എന്താ വേണ്ടതെന്ന് അറിഞ്ഞുകൂടാതെ കുറച്ചൊന്ന് നെഗറ്റീവ് ആകും അല്ലെ? അപ്പൊ ഇവിടെ അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യുക. കൺട്രോൾ ചെയ്തിട്ട് കുറച്ച് ബുദ്ധി ഉപയോഗിക്കുക, ഇമോഷൻസിനെ ഒന്ന് കൺട്രോൾ ചെയ്യുക. എന്നിട്ടിവിടെ ബുദ്ധിയാണ് പ്രയോഗിക്കേണ്ടത് എന്നാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ സമയത്തും നമ്മളിങ്ങനെ ഏതെങ്കിലും ആരെയെങ്കിലും ഓർത്തിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെ ഓർത്തിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളെയൊക്കെ ഓർത്തിട്ട് അങ്ങ് ഇമോഷണലായിട്ട് അങ്ങനെ ഇരിക്കുന്ന ഒരു സ്വഭാവമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് ആ അശ്രദ്ധയാണ് വരുത്തി വെക്കുന്നത്. ആ ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്താൻ കഴിയില്ല, അവിടേക്ക് ബുദ്ധിയെ ഫോക്കസ് ചെയ്യാൻ കഴിയാതെ വരും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ബുദ്ധിയെ ഫോക്കസ് ചെയ്യുകയാണ് എല്ലായ്പ്പോഴും ആവശ്യം.
സെലക്ട് ചെയ്യാൻ കാര്യങ്ങൾ ഉണ്ടായാൽ പോലും എന്താണ് അവിടെ ബുദ്ധിയാണ് പ്രയോഗിക്കേണ്ടത്. എനിക്കിതിൽ എന്താണ് വേണ്ടത്, എങ്ങനെ എടുത്തു കഴിഞ്ഞാൽ, എങ്ങനെ പോയാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മുന്നോട്ട് സമാധാനപരമായിട്ട് പോകാൻ സാധിക്കും, അതാണ് ചിന്തിക്കേണ്ടത്. മനസ്സിലായി? അത് സ്വന്തം മനസ്സോടുകൂടി സ്വയം തന്നെ തീരുമാനിച്ച് വേണം മുന്നോട്ട് അതിനെ സെലക്ട് ചെയ്യാൻ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഒരുപാട് അവസരങ്ങൾ ഉണ്ടാകും, പക്ഷെ അതിൽ എല്ലാത്തിലും കൂടെ അങ്ങ് അഡിക്റ്റായി പോയി കഴിഞ്ഞാൽ അത് എന്താണ് അവിടെ പരാജയമാണ് വരുന്നത്. പക്ഷെ എല്ലാത്തിലും കൂടെ അഡിക്റ്റ് ആവാതെ എന്താണോ ബുദ്ധിപൂർവ്വം ഒന്ന് ഒരു കാര്യം സെലക്ട് ചെയ്യൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നമുക്ക് കുറച്ച് ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാവേ. കെയിനാണ് വന്നിരിക്കുന്നത്. ഇവിടെ ചെയർ ഫീൽഡ് വന്നിരിക്കുന്നത്, കോയിൻസ് വന്നിട്ടുണ്ട്. ബോട്ടം വന്നിരിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഏഞ്ചലാണ് വന്നിരിക്കുന്നത്. ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ആണ്, കണ്ടില്ലേ? Spiritual guidance, protection from harm. അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമായില്ലേ? ഇന്നത്തെ ദിവസം വളരെയധികം പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. എവിടെ നിന്നാണ്? ഏഞ്ചൽസിൽ നിന്നും. അതായത് എങ്ങനെയാണ് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപദ്രവകരമായ കാര്യമല്ല എങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തിലൊക്കെ അത്യാവശ്യ സമയം വന്നോ അവിടെ നിങ്ങൾക്ക് ഏഞ്ചലിന്റെ പ്രൊട്ടക്ഷൻ ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ സ്പിരിച്വൽ ആയിട്ടുള്ള ഗൈഡൻസും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്പിരിച്വൽ ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്, ഏഞ്ചലിന്റെ പ്രൊട്ടക്ഷനും ലഭിക്കുന്നുണ്ട്. പിന്നെന്താ വേണ്ടത്? അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സമാധാനവും സന്തോഷവുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇവിടെ ഹാൻഡ് വന്നിട്ടുണ്ട്, ഇൻ നീഡ് ഓഫ് ഹെൽപ്പ്. ഇത് തന്നെയാണ് പറഞ്ഞത്, കണ്ടില്ലേ? ഹെൽപ്പ് ആവശ്യമാണോ? അസിസ്റ്റൻസ് ആൻഡ് ഗൈഡൻസ്, കണ്ടില്ലേ? ഇവിടെയും നിങ്ങൾക്ക് ഹെൽപ്പ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തിനെങ്കിലും ആവശ്യമാണോ അത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നാണ് പറയുന്നത്. ഇവിടെയും നിങ്ങൾക്കൊരു ഗൈഡൻസ് ഒക്കെ ലഭിക്കാനുള്ള ആ ഒരു സാഹചര്യമുണ്ട് എന്നാണ്, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അടുത്തതായിട്ട് തന്നെ എക്സൈറ്റിംഗ് ഈവൻ്റ് ആണ്, കണ്ടില്ലേ? എന്തോ നിങ്ങൾ നിങ്ങളെ അതിശയിപ്പിക്കുന്ന ഒരു സംഭവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നു. നിങ്ങൾക്കൊരു അതിശയം തരുന്ന എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് സംഭവിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത് വളരെ സന്തോഷം തരുന്നതാണ്, കണ്ടില്ലേ? അപ്പൊ ഇവിടെ കെയിനാണ് വന്നിട്ട് pay attention to your health. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആരോഗ്യത്തിലൊന്ന് ശ്രദ്ധിക്കുക.
മനസ്സിലായോ? അപ്പം അത് കൂടെ നോക്കണം. അപ്പം ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ, ഇത് അറിയുമ്പോൾ നിങ്ങൾ അതിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ പറ്റും നിങ്ങൾക്ക്. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിൽ ഒന്ന് ഒരു ശ്രദ്ധ ഉണ്ടാവണം. നമ്മൾ സെവൻ ഓഫ് സോഡിൻ്റെ എനർജി വന്നപ്പോൾ പറഞ്ഞ് ഇന്നത്തെ നമ്മുടെ മെറ്റീരിയലിസ്റ്റിക് സാധനങ്ങളിൽ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു ശ്രദ്ധ ഉണ്ടാവണം എന്ന് നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. ഇവിടെയോ ഇവിടെ നിങ്ങളുടെ ഹെൽത്തിലൊന്ന് ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. എല്ലാം കൂടെ സെവൻ ഓഫ് സോഡിൻ്റെ അവസ്ഥയിൽ എല്ലാം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെയധികം ശ്രദ്ധയോടുകൂടി കഴിയണം. എല്ലാ എല്ലാ ദിവസവും നിങ്ങൾ വളരെയധികം ശ്രദ്ധയോടുകൂടി വേണം. നിങ്ങൾ റിയാലിറ്റിയിലാണ് ജീവിക്കേണ്ടത്. മനസ്സിലായോ? നിങ്ങളൊരു മായാലോകത്ത് ജീവിക്കുന്നത് പോലെ ആവരുത് നിങ്ങളുടെ കാര്യം. അങ്ങനെ വരുമ്പോഴാണ് അശ്രദ്ധ കൂടുതലായിട്ട് വരുന്നത്. റിയാലിറ്റിയിലേക്ക് വരൂ, അശ്രദ്ധ വരില്ല. കണ്ണുകളുടെ കെട്ടുകൾ അഴിക്കൂ, കണ്ണുകൾ തുറന്ന് കാര്യങ്ങളെ കാണൂ, നിങ്ങളുടെ പഞ്ചേന്ദ്രിയങ്ങളെ നിങ്ങൾ ഉപയോഗിക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും വരികയില്ല, ഒരബദ്ധവും നിങ്ങളുടെ ജീവിതത്തിൽ വരികയില്ല. മനസ്സിലായോ? അപ്പോ someone new is entering your life. കണ്ടില്ലേ, ചെയർ ഫീൽഡാണ്. അപ്പൊ ഇവിടെ ആരോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് പുതിയ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. മനസ്സിലായോ? ആരോ ഒരു വ്യക്തി, ചിലപ്പോൾ ഒരു ഫ്രണ്ട് ആയിരിക്കണം. നിങ്ങൾക്കൊരു നല്ലൊരു കൂട്ടുകാരനെ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരിയെ കിട്ടുന്ന ദിവസമായിരിക്കാം ഇന്നത്തെ ദിവസം. മനസ്സിലായി? അതുമല്ലെങ്കിൽ ഒരു പാർട്ട്ണർ ആവാം. ചിലപ്പോൾ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ ഒരു പാർട്ട്ണർ വന്നേക്കാം. ഇനി അതുമല്ല എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പാർട്ട്ണർ വന്നേക്കാം. ഇത് പുതിയൊരു ലവ് പ്രപ്പോസൽ ആയാ ആയാലും മതിയല്ലോ. എങ്ങനെയായാലും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം ഒരു ഏതോ ഒരു പുതിയ വ്യക്തി പ്രവേശിക്കുന്നുണ്ട്. പുതിയ വ്യക്തിയുമായിട്ടുള്ള ഒരു കണക്ഷൻ ഉണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവർ പ്രവേശിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു വ്യക്തിയുമായിട്ടൊരു കൂട്ടുകെട്ടിനുള്ള സാധ്യത ഇന്ന് കാണുന്നുണ്ട്. ഇനി money will be coming to you, coins ആണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് സാമ്പത്തികം വരും എന്നുള്ളതാണ് കാണുന്നത്. വളരെ സന്തോഷകരമായ എനർജിയാണ് അല്ലേ? അപ്പോൾ ഇന്ന് സാമ്പത്തികം വരുന്ന സാധ്യത ഇവിടെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഏഞ്ചലിന്റെ പ്രൊട്ടക്ഷനും എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്ന ദിവസമാണ്. സ്പിരിച്വൽ ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. അതുപോലെ ആരോ പുതിയ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് സംഭവിക്കാവുന്നതാണ്, ആർക്കെങ്കിലുമൊക്കെ സംഭവിക്കാവുന്നതാണ്. അതല്ല എല്ലാവർക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. അതുകൊണ്ടാണല്ലോ പറയുന്നത് നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് എടുക്കണം എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും ഈ ഒരു എനർജി ടാപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത്തരത്തിലുള്ള പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വിട്ടുപോവല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.